യു ഡി എഫ് സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു പോസ്റ്റർ കണ്ടു, കോൺഗ്രസിൻ്റെ ഒരു പോസ്റ്റർ കണ്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് മണ്ഡലത്തിലേക്ക് സ്വാഗതം എന്നുള്ളൊരു പോസ്റ്റർ അത് ഞാൻ കണ്ടു പല സ്ഥലങ്ങളിലും. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. അപ്പോൾ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ച് അദ്ദേഹത്തെ സ്വാഗതം ചെയ്ത് തന്നെ ഇറക്കണമെന്ന് കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചാണ് ആ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. അത് പാർട്ടി തീരു പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യണം. അഞ്ച് വർഷത്തിന് ശേഷം മണ്ഡലത്തിലേക്ക് വീണ്ടും ശശി തരൂരിന് പോകാൻ ഞാൻ മനസ്സ് ആലോചിക്കുകയാണ്, ഈ വ്യക്തി ഏത് തരത്തിലാണ് അദ്ദേഹത്തിന് ജനങ്ങളെ ഫീ നിങ്ങൾ കണ്ടില്ലേ ആ പോസ്റ്റർ, ശശി തരൂരിന് തിരുവനന്തപുരത്തേക്ക് സ്വാഗതം എന്നുള്ള പോസ്റ്റർ പല സ്ഥലങ്ങളിലും പതിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് മണ്ഡലത്തിലില്ലായിരുന്നു, അദ്ദേഹത്തെ വീണ്ടും സ്വാഗതം ചെയ്ത് വിളിക്കേണ്ട അവസ്ഥയാണെന്ന് കോൺഗ്രസ് പാർട്ടി തന്നെ സമ്മതിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്ന അദ്ദേഹം ഒരു നനഞ്ഞ പടക്കമായി മാറിക്കഴിഞ്ഞു എന്നാണ്. പതിനഞ്ച് വർഷം മുമ്പ് വമ്പൻ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ട് അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇന്നും പറയുന്നത്. മറ്റൊന്ന്, ശശി തരൂരിനെ വിജയിപ്പിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനൊന്നിലും പരിശ്രമിച്ച തിരുവനന്തപുരത്തെ പക പല പ്രഗത്ഭ വ്യക്തികളുമുണ്ട്. മാധ്യമങ്ങളൊക്കെ അവരെ ഒന്ന് സമീപിക്കണം. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ഇദ്ദേഹത്തിൻ്റെ ഇടപെടൽ എന്തായിരുന്നു? അന്ന് പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കണമെന്ന് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ശ്രമിച്ചവർ സംസാരിക്കുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മറുപടി എന്തായിരുന്നു എന്ന് പറയണം. മാധ്യമപ്രവർത്തകരുടെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ബാഴ്സലോണ സിറ്റിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടി പൊതുസമൂഹത്തിന് താല്പര്യമുണ്ടോ? ബാഴ്സലോണ സിറ്റിയെക്കുറിച്ച് ശശി തരൂർ സംസാരിക്കണം. ശശി തരൂർ എത്ര ദിവസം പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ടായിരുന്നു, എത്ര ദിവസം ഇന്ത്യയിലുണ്ടായിരുന്നു, എത്ര ദിവസം വിദേശത്തുണ്ടായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷത്തിന് ഇടയ്ക്ക്? അത് അദ്ദേഹം വെളിപ്പെടുത്തണം. അദ്ദേഹം പാർലമെൻറ്റിൽ thiruvananthapuram പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ആവശ്യങ്ങൾ സംസാ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് അദ്ദേഹം എത്ര സമയം സംസാരിച്ചിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തെ പരമോന്നത നിയമനിർമ്മാണ സഭയാണ് പാർലമെൻറ്റ്. ആ പാർലമെൻറ്റിൽ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴോ അദ്ദേഹം എം പി ആയിരുന്ന സമയത്തോ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്ര സമയം അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ടോ? അദ്ദേഹം അതൊക്കെ പുറത്തു പറയണം. പതിനഞ്ച് വർഷം അദ്ദേഹം ഇവിടെ ജയിച്ചു പോയ ആളല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ തന്നെ സജീവ ചർച്ചയാവും ഈ തെരഞ്ഞെടുപ്പിൽ. മറ്റൊന്ന്, എനിക്ക് എൽ ഡി എഫിൻ്റെ പ്രവർത്തകരിവിടെ ഉണ്ട്. അവർ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അരിവാളിൽ വോട്ട് ചെയ്യാൻ മറന്നുപോയവരാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ഇപ്പോൾ അവർക്ക് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ ഒരു മുതിർന്ന നേതാവാണ്, അരിവാളിൽ വോട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു സുവർണ അവസരമാണ് അവർക്ക്. അത് പാഴാക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും കൈപ്പത്തിയിൽ വോട്ട് ചെയ്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വോട്ട് ചെയ്യേണ്ടത് കൈപ്പത്തിയിലാണെന്ന് സി പി എം പ്രവർത്തകരുടെ മനസ്സിൽ പതിഞ്ഞു പോയൊരു സാഹചര്യമുണ്ട്. അതിത്തവണ അവർ തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വേറെന്തെങ്കിലും?
കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ രണ്ട് ക്യാബിനറ്റ് പദവി തിരുവനന്തപുരത്തിന് കിട്ടുമോ?
തീർച്ചയായിട്ടും ക്യാബിനറ്റ് പദവി കിട്ടുമോ തരണോ വേണ്ടതോ എന്ന് തീരുമാനിക്കേണ്ട പ്രധാനമന്ത്രിയാണ്. വിജയിച്ച പ്രവർത്തനത്തിൽ വിജയിച്ച രണ്ട് മന്ത്രിമാർ, ആ രണ്ട് മന്ത്രിമാർക്ക് മികച്ച അവസരങ്ങൾ നൽകുന്ന രീതിയാണ് ബി ജെ പിയുടെയും നരേന്ദ്രമോദിജിയുടെയും നമ്മൾ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നു. തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വവും ഗവൺമെൻറ്റുമാണ്.
പ്രചരണം ആ വിധത്തിലാകുമോ?
എന്തേ?
പ്രചരണം ആ വിധത്തിൽ കൂടി ആകുമോ?
തീർച്ചയായിട്ടും
കാരണം സുരേഷ് ഗോപി ഓൾറെഡി അവിടെ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവും, നേരത്തെ അവിടെ എഴുതി വെച്ചു.
തിരുവനന്തപുരത്ത് ജയിക്കുന്ന വ്യക്തി കേന്ദ്രമന്ത്രിയായിരിക്കും. ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കും. ഇത് ഞങ്ങളുടെ ആഗ്രഹമാണ്. തീരുമാനമെടുക്കുന്നത് പ്രധാനമന്ത്രിയും പാർട്ടിയുടെ ദേശീയ ദേശീയ നേതൃത്വമല്ലേ. എന്തായാലും ഞങ്ങളത് ആവശ്യപ്പെടും. മറ്റൊന്ന്, ഞാൻ ഞാനൊരു കാര്യം പറയാം. നരേന്ദ്രമോദി ഉൾപ്പെടുന്ന പാർലമെൻ്ററി ബോർഡ് തിരുവനന്തപുരമുള്ള ഒരു സ്ഥലത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന സ്ഥലത്ത് രാജീവ് ചന്ദ്രശേഖർജിയെ പോലുള്ള ഒരാളിനെ മത്സരിക്കാൻ അയക്കുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ അനന്തമായ സാധ്യതകൾ കേരളത്തിനും രാജ്യത്തിനും പ്രയോജനപ്പെടണം എന്നുള്ള ചിന്താഗതിയോടെ തന്നെയാണ് അയക്കുന്നത്. നമ്മുടെ ഈ വിഴിഞ്ഞം തുറമുഖമൊക്കെ തന്നെ ലോ അന്താരാഷ്ട്ര രംഗത്ത് എന്ത് ശ്രദ്ധ പതിഞ്ഞ സ്ഥലമാണ്. അതൊക്കെ നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തണ്ടേ? അതിന് മണ്ഡലത്തോട് ഒരു കടപ്പാടുമില്ലാത്ത ഒരു വ്യക്തി അവിടെ ചെന്ന് പ്രതിപക്ഷ എം പി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്ന അദ്ദേഹം ഇനി ജന്മത്ത് മത്സരിക്കാനില്ലെന്നാണ്. അദ്ദേഹം ഇനി ഇതോടുകൂടി എൻ്റെ അവസാനത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പെന്നാണ് അദ്ദേഹം ആദ്യം ഓൾറെഡി ഡിക്ലെയർ ചെയ്തത്. നിങ്ങളൊക്കെ ചോദിച്ചപ്പോഴേക്കും ശ്രീ പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹം പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത എന്നെ ഉപദ്രവിക്കരുതെന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞെന്നാണ്. എന്ന് വെച്ചാൽ സി പി എംകാരെനിക്ക് വോട്ട് ചെയ്യില്ല, അതുകൊണ്ട് നിങ്ങളെന്നെ ഉപദ്രവിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെന്നാണ് ചില മാധ്യമങ്ങൾ, ഞങ്ങളുടെ കയ്യിൽ എൻ്റെ സ്ക്രീൻഷോട്ടുണ്ട് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണ്. അവർ വികസനത്തെ ഇഷ്ടപ്പെടുന്നവരാണ്, വിദ്യാഭ്യാസത്തെയും ഉന്നത രാഷ്ട്രീയ സംസ്കാരത്തെയും ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെയും നരേന്ദ്രമോദിയെയും അവർ അനുഗ്രഹിക്കും.